പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഏതാനും ക്ലാസ്സുകൾക്ക് മുമ്പ് നമ്മൾ സൂറത്തു അൽ ബഖറ വിശദീകരിക്കുകയുണ്ടായി. ആ അൽ ബഖറ വിശദീകരിച്ചപ്പോൾ അൽ ബഖറ എന്താണ് എന്ന് നമ്മൾ വിശദീകരിച്ചു. പിന്നെ നമ്മൾ വിശദീകരിച്ചത് അലിഫ് ലാം മീം എന്നുള്ളതാണ് വിശദീകരിച്ചത്. പിന്നെ വിശദീകരിച്ചത് ദാലിക്കൽ കിതാബുലാ റൈബ എന്നുള്ളതാണ് പറഞ്ഞു നിർത്തിയത്. പിന്നെ ഞാനൊരു ഇടവേള കൊടുത്തു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയാണ് എൻ്റെ സഹോദരങ്ങൾക്ക് വിശദീകരിച്ച് കൊടുക്കുക എന്നുള്ള ഒരു സംശയത്തിലായിരുന്നു ഞാൻ. പക്ഷേ ആ സംശയിച്ച് നിന്നിട്ട് കാര്യമല്ല. പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ പറയാം, ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് പറയാം എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ടാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് വിശദീകരിക്കാൻ ഇപ്പോ തുടങ്ങുന്നത്. കാരണം നമ്മുടെ ലക്ഷ്യം, നമ്മളുടെ ഉദ്ദേശം എങ്ങനെയാണ്? വിഷയാടിസ്ഥാനത്തിലുള്ള ഓരോ ക്ലാസ്സുകൾ അങ്ങനെ സംഘടിപ്പിക്കുക. ഖുർആനിന്റെ ഒരു തലക്ക നിന്ന് ഒരു ഒരു ഭാഗം മുതൽ മറ്റേ ഭാഗം വരെ വിശദീകരിച്ച് പോവുക. അതിന്റെ ഭാഗമായിട്ടാണ് സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞ് സൂറത്തുൽ ബഖറയിലേക്ക് നമ്മൾ കടന്നത്. പിന്നെ ഈ ലാ റൈബ ഫീഹിയുടെ അവിടെ എത്തിയപ്പോഴാണ് ഞാനൊന്ന് നിർത്തിവെച്ചത്. എങ്ങനെയാണ് എൻ്റെ സഹോദരങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ മുഴുവനായിട്ടൊന്ന് വിശദീകരിച്ചു കൊടുക്കുക എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ഞാനിങ്ങനെ ക്ലാസ് എടുത്ത് പോകുമ്പോൾ ഇത് ആളുകൾ ഇത് മനസ്സിലാക്കാൻ, ഈ വായന മനസ്സിലാക്കാൻ ആയിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, നിർത്തും. അല്ലെങ്കിൽ അതിന് താല്പര്യമില്ല ആളുകൾക്ക് മാത്രമായിട്ട് പ്രൈവറ്റായിട്ട് ചിലപ്പോൾ ഒതുക്കാനും മതിയത്. അത് ആളുകളുടെ പ്രതികരണവും അവർക്ക് കേൾക്കാനുള്ള താല്പര്യവും നോക്കിക്കൊണ്ടാണ് ഞാനത് തീരുമാനിക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇത് ഒരു ജോലിയായി നോക്കി അതുകൊണ്ട് മഈശത്ത് കണ്ടെത്തുന്ന ആളല്ല. അത് എന്നെക്കുറിച്ച് അറിയുന്ന അടുത്ത ആളുകൾക്കൊക്കെ അറിയാം. അപ്പൊ ഇനി നമുക്ക് വിശദീകരിക്കാനുള്ളത് ലാ റൈബ എന്നുള്ളതാണ്. ഇത് കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ ഞാൻ വിശദീകരിക്കാൻ കഴിയുള്ളൂ, നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടരുത്. കാരണം അത്രയും കാര്യങ്ങൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ റൈബില്ലാത്ത കാര്യങ്ങൾ മൂന്നെണ്ണാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് അസാഅത്ത്, രണ്ട് അൽ ജംഅ്, മൂന്ന് തഫ്സീലുൽ കിതാബ്. ഇതിപ്പോ ഭാഷ അറിയുന്ന ആളുകൾക്കാണെങ്കിൽ ഇപ്പൊ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവും. അതൊന്നും അറിയാത്ത, ഖുർആൻ തന്നെ ശരിക്കും വായിക്കാൻ വരെ അറിയാത്ത ആളുകളോട് ഇപ്പൊ ഇത് പറഞ്ഞ അവർക്കിപ്പോ ഞാൻ ഒന്ന് സാഅത്താണ്, ഒന്ന് അൽ ജം ആണ്, മൂന്ന് ഒന്ന് തഫ്സീലുൽ കിതാബാണെന്ന് പറഞ്ഞപ്പോ ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അതാണ് കഥ. എന്നാ ഞാൻ അതിന്റെ കുറച്ചെങ്കിലും മനസ്സിലാകുന്ന രൂപത്തിൽ ഞാൻ പറയാം, ശ്രദ്ധിച്ചിരിക്കുക. അസാഅത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്ന് രണ്ട് തവണ ഈ ചാനലിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അസാഅത്ത് എന്ന് പറഞ്ഞ ഒരാൾ സഈ ചെയ്ത് എത്തിപ്പെടുന്ന, അവൻ നേടിയെടുക്കുന്ന അറിവിന്റെ മേഖലയാണ്. ആത്മീയജ്ഞാനത്തിന്റെ ഒരു പൂർണ്ണതയിലെത്തുന്ന, ഒരു മബുലയിലെത്തുന്ന മേഖലയാണത്. ഒന്നും കൂടി വിശദീകരിച്ചാൽ അത് ഈസ അലൈഹിസ്സലാം എത്തിപ്പെടുന്ന മേഖലയാണ്. കാരണം അസാഅത്ത്, ഇൽമുസാഅത്ത് ഈസയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഖുർആൻ. ആ വാക്കന്നെ നിങ്ങൾ നോക്കൂ എൻ്റെ സഹോദരങ്ങൾ, സീന് ഐന് യാ സഈ ഫസ്ഔ അല്ലദീന യസ്ഔന എന്നൊക്കെ ഖുർആൻ പറഞ്ഞതല്ലേ. ഫൈദാ ഹിയ ഹയ്യത്തുൻ തസ്ആ. ഇതൊക്കെ പാമ്പിന്റെ പണിയല്ല, മനുഷ്യരുടെ പണിയാണ് അതൊക്കെ. തസ്ആ ഹയ്യത്തുൻ തസ്ആ, ഹയ്യാകുക തസ്അയാകുക എന്ന് പറഞ്ഞാൽ ഈസയും യഹിയയുടെയും രണ്ട് തലമാണത്. ഹയ്യത്തുൻ തസ്ആ എന്ന് പറയുന്നത് പറഞ്ഞതാണ്. ഞാൻ ആ ക്ലാസ് കേൾക്കാത്തവർക്ക് വേണ്ടി ഒന്നും കൂടി പറഞ്ഞതാണ്. ഹയ്യത്ത് എന്ന് പറഞ്ഞാൽ യഹിയയുടെ തലത്തിലേക്ക് ആ ജ്ഞാനം എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. തസ്ആ എന്ന് പറയുന്നത് ഈസയുടെ തലത്തിലേക്കും എത്തിപ്പെടുകയാണ്. തസ്ആ, ആ ഈസ എന്ന് എഴുതുന്ന അതേ അക്ഷരങ്ങൾ തന്നെയാണ് സഈ എന്ന അക്ഷരങ്ങൾ പിന്നെ എഴുതാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ. അത് നമ്മൾ ആ അക്ഷരങ്ങളുടെ യോജിപ്പിനനുസരിച്ചിട്ടുള്ള ഒരു ക്ലാസ്, ഭാഷയുടെ ക്ലാസ് നമ്മൾ എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈസ അലൈഹിസ്സലാം എത്തിപ്പെടുന്ന അറിവിന്റെ മേഖലയാണത്. അപ്പൊ മാഷേ അന്ത്യനാളല്ലേ അത്? അതിന് ലാഹിറിൽ നിങ്ങൾ അങ്ങനെ വായിച്ചോളൂ, നമ്മൾക്ക് തർക്കമില്ല. ഞാനതിന്റെ ബാത്തിനായ തലമാണ് വിശദീകരിച്ചത്. ഞാനതിന്റെ ബാത്തിനിയായ തലാണ് വിശദീകരിച്ചത്. നിങ്ങൾ ലാഹിറിൽ അന്ത്യനാളില് ആളുകൾ ആകെ പ്രകമ്പനം കൊള്ളുകയും ഭൂമി ആകെ പ്രപ പ്രകമ്പനം കൊള്ളുകയും ഗർഭിണികളായ സ്ത്രീകളൊക്കെ ഗർഭം പ്രസവിച്ചോടുകയും കുട്ടികളിൽ നിന്ന് അമ്മമാരൊക്കെ അശ്രദ്ധരാവുകയും ചെയ്യുന്ന ആ വേള വിശദീകരിക്കുന്ന ഒരു അധ്യായം ഉണ്ടല്ലോ തുടക്കത്തില്. അത് നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കിക്കോളൂ തൽക്കാലം. അതിന്റെ ബാഹ്യമായ ലാഹിറായ തലം അങ്ങനെ ഇരുന്നോട്ടെ, നമ്മളതിനെ തള്ളുന്നില്ല.
പക്ഷേ നമ്മൾ ഇതിന്റെ ബാത്തിനായ തലത്തിലേക്ക് കടന്നപ്പോഴാണ് ഞാനത് സാഅത്ത് എന്ന് പറയുന്നത് ഒരാൾ സായി ചെയ്തെത്തുന്ന അവന്റെ അറിവിന്റെ മേഖലയാണ്, ഈസയുടെ അറിവിന്റെ മേഖലയാണ്. അവിടെ പിന്നെ അവന് അപൂർണതകളോ അന്യൂനതകളോ ഉണ്ടാവില്ല. അതാണ് അന്നസാഅത്ത ആത്തിയത്തുല്ല റൈബ ഫീഹ എന്ന് പറഞ്ഞത്. അപ്പൊ റൈബില്ലാത്ത ഒന്ന് അതാണ്. സൂക്ഷ്മമായി കേൾക്കുക, പഠിക്കുക. ഇനി അത് പറയണമെങ്കിൽ ഒരുപാട് പറയണ്ട. അതാ ഞാൻ പറയണത്, മുഴുവൻ പറയില്ല എന്നർത്ഥം. മുഴുവൻ പറയണില്ല എന്ന് മാഷ് മുഴുവൻ പറയണില്ല എന്ന് നിങ്ങൾ എന്ത് കുറ്റം പറഞ്ഞാലും ശരി, ഇന്നിപ്പോ അത് പറയാൻ കഴിയില്ല. അതിനി പിന്നീട് ഓരോ കാര്യങ്ങളും സവിസ്തരം വിശദീകരിച്ച് പോകും നമ്മൾ ഇൻഷാ അല്ലാ. മറ്റൊന്നാണ് ജംഅ്. അത് സൂറത്ത് ഏതിലാണത്? ആലു ഇമ്രാനിന്റെ ആദ്യത്തെ പേജിൽ തന്നെ ഉണ്ടത്. സൂറത്ത് ആലു ഇമ്രാൻ തുടങ്ങുമല്ലോ, അതിന്റെ ആദ്യത്തെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും റബ്ബന ഇന്നക ജാമിഉന്നാസി ലി യൗമില്ലാ റൈബ ഫീഹി എന്ന് പറയുന്നുണ്ട്. അതേ അധ്യായത്തിൽ തന്നെ ഒന്ന് രണ്ട് പേജുകൾ കഴിഞ്ഞാൽ ഫകൈഫ ഇദാ ജമഅനാഹും ലി യൗമില്ലാ റൈബ ഫീഹി എന്ന് പറയുന്ന ഒരായത്തും കാണാൻ സാധിക്കും. അപ്പോ അൽ ജം ആണ് റൈബില്ലാത്ത മറ്റൊരു കാര്യം. അതും ഞാൻ ഈ അന്ത്യനാള് സാഅത്ത് എന്ന് പറഞ്ഞാൽ അന്ത്യനാളല്ലേ എന്ന് ചോദിക്കുന്ന അതേ എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ ഉസ്താദുമാരോട് ഒക്കെ എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, അത് നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കുന്നത് പോലെ തന്നെ ഈ യൗമുൽ ജംഉ എന്ന് പറയുന്നത് നാളെ പരലോകത്തിൽ എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടുമെന്ന് പറയുന്ന അതിൻ്റെ ലാഹിറായ തലം അങ്ങനെ തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ഞാൻ അതിൻ്റെ ബാത്തിനായ തലങ്ങളിലേക്ക് ഒന്ന് പോയിക്കോട്ടെ, അതിന് നിങ്ങൾ എന്നെ അനുവദിക്കണം. അതിൻ്റെ ബാത്തിനായ തലം എന്ന് പറയുന്നത് മുഴുവൻ ഇന്ന് വിശദീകരിക്കില്ല, സാഴത്ത് ഞാൻ മുഴുവൻ വിശദീകരിച്ചിട്ടില്ല എന്ന് പറയുന്നത് പോലെ റൈബില്ലാത്ത മൂന്ന് കാര്യങ്ങൾ ഇന്നതാണ് എന്നൊന്ന് അറിഞ്ഞിരുന്നാൽ മതി ഇപ്പൊന്ന് നിങ്ങൾ. അതിൽ ഒന്ന് ജം ആണ്. ആ ജം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ നാസികളെ ഒരുമിച്ച് കൂട്ടുകയാണ്. അതിൽ രണ്ട് ഗുണങ്ങളുണ്ട്, പോസിറ്റീവായ ഗുണങ്ങളുണ്ട് അതിൻ്റെ ഉള്ളില്, നെഗറ്റീവായ ഗുണങ്ങളുണ്ട്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചേരുന്ന ഒരു വേളയുണ്ട്. അതായത് നെഗറ്റീവ് ഗുണങ്ങൾ മുഴു ഇവര് ആദ്യമാദ്യം വേറെ വേറെ ജുമയാണ് നടത്തുന്നത്. മൂസ മൂന്ന് ജുമ നടത്തുന്നത് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്.
മൂസയുടെ മൂന്ന് ജമാ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ വിശദമായ വിവരണങ്ങൾ പിന്നീട് പറയും. അതുപോലെ തന്നെ മൂസയുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു ഈഗോ ഉണ്ട്. ആ ഫിർഔൻ എന്നാണ് നമ്മളതിന് പറയാ. ആ നെഗറ്റീവ് ചിന്തകൾ ജമാ എന്ന് പറഞ്ഞിട്ട് ഫിർഔനിന്റെ മൂന്ന് ജുമയും ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ ജമാ എന്നുള്ള പദം എടുത്തൊന്ന് പരിശോധിക്കുക. അപ്പോ ഫിർഔൻ നടത്തുന്ന മൂന്ന് ജുമകൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. മൂന്ന് ശേഖ ഒരുമിച്ച് കൂട്ടുന്ന പരിപാടി. എന്നിട്ട് പിന്നെ ഇവര് രണ്ടും കൂടി ഒന്നായി തീരുന്ന ഒരു വേളയുണ്ട്. അതായത് ഫിർഔന് മുങ്ങുകയും മൂസയിൽ ഫിർഔൻ ലയിക്കുകയും ചെയ്യുന്ന, അതായത് അള്ളാഹുവിന്റെ ഇൽമുൽ ഇലാഹി, അതാണ് എം എന്ന് പറയുന്നത്. ആ എമ്മിലെ ഫിർഔനിനെ മുക്കപ്പെടുന്ന ഒരു വേളയുണ്ട്. അവിടെയാണ് ഖുർആൻ അസ്ഹാബ് മൂസ എന്ന് ഏക സ്ഥലത്ത് ഖുർആൻ ഉപയോഗിച്ച സ്ഥലം അവിടെയാണ്. മൂസയുടെ സാഹിബായി മാറുന്ന വേളയാണത്. അവിടെ മാത്രാണ്. അതാണ് ഈ ഫിർഔൻ വേറെ നടത്തുന്ന മൂന്ന് ജുമയും. അത് ഇപ്പൊ മാഷ് ഈ ജുമ അതാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെ നടക്കുന്ന ജുമയാണെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചകളത്തെ ജുമക്ക് പോണ്ടെന്നാണോ പറയുന്നത് പറഞ്ഞാൽ ഒരിക്കലും അല്ലേ അല്ല. അത് അതിന്റെ ലാഹിറായ തലത്തിലാണ്. ആളുകളൊക്കെ ഒരുമിച്ച് കൂടുകയും ഒരു ജുമ നിസ്കരിക്കുകയും അവിടെ ഒന്ന് സ്നേഹം പങ്കിടുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിലൊക്കെ ഒരുപാട് നന്മകളുണ്ടെന്ന് കാണുന്ന ആളാണ് ഞാൻ. അത് നിങ്ങൾ പങ്കെടുക്കുക. ഞാൻ പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നടക്കുന്ന ജംഇനെ കുറിച്ചാണ് പറയുന്നത്. അത് അതിന്റെ ബാത്തിനായ തലാണ്. ഖുർആനിൽ നിങ്ങൾ മൂസയുടെ ജമാ എന്ന് പറയുന്ന ആ യൗമൽ തക്കൽ ജംആനി, ആ ജംആനി, ആ വേള, ആ മൂന്ന് സ്ഥലം നിങ്ങൾ മൂസയുടെ ചരി ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കാൻ കഴിയുന്ന ആളുകൾ, സ്വയം പരിശോധിക്കാൻ കഴിയുന്ന ആളുകൾ പരിശോധിച്ച മൂന്ന് ജുമാ കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ ഫിർഔനിന്റെ ജമാ മൂന്ന് സ്ഥലത്ത് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും ഖുർആനിൽ. അവസാനാണ് ഇത് രണ്ടും ഒന്നായി. അതാണ് രണ്ടും ഒന്ന് ജംആയി തീരുന്ന വേളയാണ്. അത് അതിന്റെ ബാത്തിനായ തലാണ് ഞാൻ പറയുന്നത്. അതിന്റെ ലാഹിറായ തലമാണ് നമ്മൾ പറഞ്ഞത് പരലോകത്തിൽ എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടും എന്ന് പറയുന്ന അതിന്റെ ബാഹ്യമായ തലം അതവിടെ ഇരിക്കട്ടെ. ഇനി മറ്റൊന്നാണ് തഫ്സീലുൽ കിതാബ് എന്ന് പറഞ്ഞിട്ടാണ് ഖുർആൻ പറഞ്ഞത് ലാ റൈബ എന്ന് പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ. ഈ മൂന്ന് റൈബില്ലാത്തത് മൂന്ന് അറിവിന്റെ മൂന്ന് മേഖലകളാണ്, മൂന്ന് ജ്ഞാനത്തിന്റെ മേഖലകളാണ് റൈബില്ല എന്ന് പറഞ്ഞത് ഖുർആൻ.
അത് ഒന്ന് നമ്മൾ അന്ത്യനാളും, ഒന്ന് പരലോകത്ത് ഒരുമിച്ച് കൂട്ടലും, ഒന്ന് പുസ്തകത്തിന്റെ വിവരണവും അൽ കിതാബിന്റെ തഫ്സീൽ വിശദമായ വിവരണവും. അങ്ങനെ മൂന്ന് റൈബായിട്ട് അതിന്റെ ലാഹിറായ തലത്തിൽ അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകൾ അങ്ങനെയും മനസ്സിലാക്കുക. അതല്ല, മനുഷ്യന്റെ ഉള്ളിലെ ഒരാള് അവൻ പരിശ്രമിച്ച് സഹി ചെയ്ത് എത്തുന്ന വേള ഒന്ന്, അതായത് ഈസയുടെ തലത്തിലേക്ക് അവൻ എത്തിപ്പെടുന്ന ആ വേള. മറ്റൊന്ന് മനുഷ്യരുടെ ഉള്ളിലെ രണ്ട് ഗുണങ്ങളും തമ്മിൽ ആദ്യമാദ്യം സ്വയം ഒരുമിച്ച് ചേരുകയും പിന്നീട് രണ്ടുപേരും ഒന്നിച്ചു ചേരുകയും ചെയ്യുന്ന വേള. അതിലെ നെഗറ്റീവ് ഗുണങ്ങൾ ഇല്ലാതായി അത് അവിടെ മറക്കപ്പെടുന്ന അവസ്ഥയിൽ ആയിത്തീരുന്ന ആ ഏക ഗുണത്തിലേക്ക് എത്തിപ്പെടുന്ന വേള. മൂന്ന്, പിന്നെ തഫ്സീലുൽ കിതാബ് തന്നെ, അൽ കിതാബിന്റെ പൂർണ്ണമായ വിവരണം. അത് അങ്ങനെ ഒരു തലത്തിലേക്ക് വരുമ്പോൾ അവിടെയും പിന്നെ റൈബുണ്ടാകാൻ ഇടയില്ല എന്ന് പറയുന്ന ഇതതിന്റെ ബാത്തിനിയായ തലത്തിലൂടെയാണ് ഇപ്പൊ ഞാൻ പോയത്. മറ്റതതിന്റെ ലാഹിറായ തലം അന്ത്യനാളത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ, പരലോകത്തിലെ എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടുന്ന വേള. പിന്നെ തഫ്സീലുൽ കിതാബ് എന്ന് പറയുന്നത് അറിവിന്റെ പൂ അൽ കിതാബിന്റെ പൂർണ്ണമായ വിവരണം. അപ്പൊ അതാണ്. അപ്പൊ ഖുർആനിൽ റൈബില്ലാത്ത മൂന്ന് കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ വിശദീകരിച്ചത്. ഇനി ഇത് ഒന്നും കൂടിയും വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഇനിയും കുറെ പറയാനുണ്ടതിൽ. വിശദമായി പറയുകയാണെങ്കിൽ മുത്തഖീങ്ങൾ ഹുദ പറയുന്നതും വല്ലാഖിബത്തുലിൽ മുത്തഖീൻ എന്ന് പറയുന്നതും മുത്തഖീങ്ങൾക്ക് മൗഇലത്ത് പറയുന്നതും ഇതും ഈ മൂന്ന് ഇടങ്ങളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതായത് മൂന്നാം അധ്യായം നൂറ്റി മുപ്പത്തി എട്ടാമത്തെ വചനത്തില് ഹാദാ ബയാനുൽ ലിന്നാസി വഹുദം വ മൗഇലത്തൽ ലിൽ മുത്തഖീൻ എന്ന് കിതാബിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോ ഒന്ന് ബയാനാണ്, അതിൽ തമ്മിലുള്ള ബന്ധം ഞാൻ ഇങ്ങനെ ഇത് തമ്മിൽ യോജിപ്പിക്കും, ഞാൻ ഇത് തമ്മിൽ റബത്ത് ചെയ്യും, പരസ്പരം കോർത്തിണക്കും. അത് അവിടേക്കാണ് ഞാൻ ഇങ്ങനെ കൊണ്ടുപോകണത്. അപ്പൊ സാഅത്ത് പറഞ്ഞു, ജംഉ പറഞ്ഞു, തഫ്സീലുൽ കിതാബ് പറഞ്ഞു, റൈബില്ലാത്തത്. ഇനി നമ്മൾ ഹുദല്ലിൽ മുത്തഖീൻ എന്നാണ് സൂറത്ത് അൽ ബഖറയിലെ പറയുന്നത്. ആ മുത്തഖീങ്ങൾക്ക് മൗഇലത്തും ഹുദയും പറയുന്നത് പിന്നെ മൂന്ന് നൂറ്റി മുപ്പത്തെട്ടില് അവിടെ ബയാനുൽ ലിന്നാസാണ്. അപ്പൊ അൽ ബയാനാണ് ഒന്ന്.
അപ്പൊ അൽബയാന്, തഫ്സീലുൽ കിതാബ്, മൂസ റസൂല്, ബന്ധം നിങ്ങൾ നോക്കണം. അവയുടെ ബന്ധം കൃത്യമായി ശ്രദ്ധിക്കണം. ഇനി നമ്മൾ പറയുന്നു മറ്റേ വേറൊരു അഞ്ച് നാൽപ്പത്തി ആറില് മായിദ നാൽപ്പത്തി ആറാമത്തെ വചനത്തില് വഖഫൈന അലാ ആസാരിഹിം ബിഈസ ഇബ്നു മറിയമ മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി എന്ന് പറഞ്ഞിട്ടൊരു വചനമുണ്ട്. അത് മായിദ നാൽപ്പത്തി ആറാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് ആ വചനം അവസാനിക്കുന്നത് വഹുദൻ വ മൗഇലത്തല്ലിൽ മുത്തഖീൻ. നമ്മളിപ്പോ ഏത് ആയത്തപ്പോ വിശദീകരിക്കുന്നത്? ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ. ഇവിടെ ഹുദം വ മൗഇലത്തല്ലിൽ മുത്തഖീൻ അഞ്ച് നാൽപ്പത്തി ആറില്. അപ്പൊ നമ്മൾ പറഞ്ഞു റൈബില്ലാത്തത് സാഅത്ത്, ഈ ആയത്തിൽ പറയണത് ഈസ, ഈസയുടെ ബഅസ്. അത് തമ്മിലുള്ള ബന്ധം എന്റെ സഹോദരങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ സാഅത്ത് റൈബില്ലാത്തത് പറഞ്ഞു. ഇവിടെ മൗഇലത്ത് ഹുദയും മൗഇലത്തുല്ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞോടത്ത് ഈസയെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈസയാണ്, ഈസയുടെ കിതാബാണ് മൗഇലത്തുല്ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. അപ്പോ ഇവിടെ അഞ്ച് നാൽപ്പത്തി ആറിൽ ഇത് തമ്മിലുള്ള ബന്ധം ഒന്ന് പ്രത്യേകം, ഇവയുടെ കോർത്ത് ഇത് തമ്മിലുള്ള ബന്ധം ഒന്ന് കൃത്യമായി പഠിക്കണം എന്റെ സഹോദരങ്ങൾ. ഇത് അത്രയും ആഴത്തിൽ പോയ ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതെനിക്ക് അറിയാം. അതാണ് ഞാനത് പറയാൻ ഇപ്പൊ പറയാനായിട്ടുണ്ടോ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചത്. എന്നാലും നിങ്ങൾ പറ്റാവുന്ന കാര്യങ്ങളിലൂടെ ഒന്ന് ഇപ്പൊ തൽക്കാലം കടന്നു പോവുക. കുറച്ചാണ് എത്തുമ്പോ ഇതൊക്കെ വേഗം വേഗം മനസ്സിലായി പോകും. ഇനി മൂന്നാമത്തത് സൂറത്ത് അഅ്റാഫിൽ നൂറ്റി ഇരുപത്തെട്ടിലാണ് പിന്നെ മുത്തഖീങ്ങളുടെ ആഖിബത്ത് പറയണത്. അവിടെ പറയണത് ഖാല മൂസാലി ഖൗമിഹി ഇസ്തഈനു ബില്ലാഹി വസ്ബിറു ഇന്നൽ അർള ലില്ലാഹി യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദിഹി എന്ന് പറഞ്ഞിട്ടാണ് വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ നോക്കൂ, ഇവിടുത്തെ മൂസ, മൂസയുടെ ജംഅ നമ്മൾ പറഞ്ഞു. ഇന്നക ജാമിയുന്നാസിലി റൈബ് എന്ന് പറയുന്നത് മൂസയുടെ ജംആണ്. മൂസയുടെയും ഫിർഔനിന്റെയും ജംആണ് അവിടെ നടക്കുന്നത്. ഇവിടെ മൂസയുടെ കാര്യമാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇത് നമ്മളൊന്ന് ഒന്ന് നമുക്കൊന്ന് ബന്ധപ്പെടുത്തി പറയാം. ഇവ തമ്മിൽ ബന്ധപ്പെടുത്തുമ്പോ സാഅത്ത്, ബഅസ്, ഈസ. സാഅത്ത്, ബഅസ് ഉയർത്തെഴുന്നേൽപ്പ്, ഈസ, ഇത് തമ്മിൽ മൂന്നും ബന്ധപ്പെടുത്തി. എന്നിട്ട് ഹുദല്ലിൽ മുത്തഖീൻ, മൗഇലത്തല്ലിൽ മുത്തഖീൻ എന്ന് പറയാണ്. പിന്നെ ജംഅ്, ഒരുമിച്ച് കൂട്ടല്, റസൂല് മൂസ, മൂസ റസൂല്, അത് തമ്മിൽ ബന്ധം ഉണ്ട്. പിന്നെ തഫ്സീലുൽ കിതാബ്, ആ തഫ്സീലുൽ കിതാബ് നമ്മുടെ ഉള്ളിലേക്ക് തൻസീൽ ഒരുമിച്ച് കൂടുകയും നമുക്ക് നമ്മുടെ ബുദ്ധിയിലേക്ക് ഒരുമിച്ച് ചേരുകയും അത് ഇറങ്ങിക്കിട്ടുകയും ചെയ്യുന്ന വേള, അപ്പൊ നമുക്ക് കിട്ടുന്ന ബയാൻ, ഹാദാ ബയാനുൽ ലിന്നാസ്. അപ്പൊ നിങ്ങൾ നോക്കും, അത് എത്ര കോർത്തിണക്കിക്കൊണ്ടാണ് ആ ഖുർആനിന്റെ അവതരണം എന്ന് നിങ്ങൾ ഞാനങ്ങനെ അന്തം വിട്ടു പോയിട്ടുണ്ട് ഇത് വായിച്ചിട്ട്. മുഴുവൻ കോർത്തിണക്കിക്കൊണ്ടാണ് ആ ഖുർആൻ പറയുന്നത്. ഇതിപ്പോ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് അതിന്റെ പൂർണ്ണമായ ആശയം വ്യക്തമാക്കാൻ കുറച്ച് പ്രയാസപ്പെടുന്ന എനിക്കറിയാം. പക്ഷെ എന്നാലും എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് അതാത് സന്ദർഭങ്ങളിൽ വിശദീകരിക്കാം. ഇത് എന്നിട്ട് പറഞ്ഞിട്ടത് പറയുന്നത് ആ അൽ കിതാബ് ഹുദല്ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത്. മുത്തഖീങ്ങളുടെ മാർഗദർശനമാണ്, അവർക്ക് ഹിദായത്ത് കൊടുക്കും ജീവിതത്തിൽ. മുത്തഖി എന്ന് പറഞ്ഞാൽ അതൊറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഞാൻ. തഖ്വൽ ഖുലൂബാണ്. നമ്മുടെ കൽബിനും നമ്മുടെ അഖിലിനും നമ്മുടെ നഫ്സിനുമൊക്കെ തഖ്വിയത്ത് കിട്ടലാണ്. എങ്ങനെ? ബിത്തജ്മിഇൽ ഉലൂം വൽ മആരിഫി, അറിവുകൾ തജ്മിയ, താ തഖ്വ എന്ന് പറയുന്നത് താ തജ്മിയാണ്, അത് ലിസാനിൽ അങ്ങനെയാണ് വരിക. അറിവുകളെ ജ്ഞാനങ്ങളെ ശേഖരിക്കുന്നതിലൂടെ ഒരു മനുഷ്യന്റെ മനസ്സിനും ബുദ്ധിക്കും അവന്റെ ഹൃദയത്തിനും കിട്ടുന്ന ഉറപ്പും ബലവും ശക്തിയുമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരം ആളുകൾ അവരാണ് മുത്തഖീങ്ങൾ. ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുക എന്ന് വേണമെങ്കിൽ പറഞ്ഞോളൂ, അങ്ങനെ ഒരു അർത്ഥതലവും അങ്ങനെ ഉണ്ടതിന്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് പറഞ്ഞിരുന്നത്, അതിനൊരു ഉദാഹരണം പറഞ്ഞ പറഞ്ഞിരുന്നത്, ഈ വഴുക്കുന്ന വഴുവഴുപ്പുള്ള പാറ ഉണ്ടല്ലോ, വെള്ളമൊഴുകുന്ന നേരിയ വെള്ളമൊഴുകുന്ന പാറകളിലൂടെ നടക്കുമ്പോൾ ആളുകൾ വീഴാതിരിക്കാൻ എത്രമാത്രം സൂക്ഷ്മത പാലിക്കുന്നുവോ, അങ്ങനെ ജീവിതത്തിൽ പൈശാചികതയിൽ വീണു പോകാതിരിക്കാൻ വേണ്ടി സൂക്ഷ്മത പാലിക്കുന്നതിനെയാണ് തഖ്വ എന്ന് പറയാന്നൊക്കെ പറഞ്ഞിരുന്നു. ആ അർത്ഥവും നിങ്ങൾ കൂട്ടി വായിക്കുക. ശരിക്ക് തഖ്വിയത്തുൽ നഫ്സാണ്, തഖ്വിയത്തുൽ അഖിലാണ്, ഖുവൻ നഫ്സാണ്, ഖുവൽ അഖിലാണ്. ബുദ്ധിയുടെയും മനസ്സിന്റെയും ഖുവ ശക്തിയാണ്, വിഖായത്താണ്, സംരക്ഷണമാണ്. എങ്ങനെ എങ്ങനെ സംരക്ഷിക്കുക? ബി തജ്മിഇൽ മഅലൂമി വൽ മആരിഫി, അറിവുകളെ ശേഖരിച്ചുകൊണ്ട്. അങ്ങനെ അതിൻ്റെ വിശാലമായ ലിസാനിയായ തലത്തിലേക്ക് പോകുമ്പോൾ അങ്ങനെ ഒരു വിശാലമായ അർത്ഥതലം കൂടി അതിനുണ്ട്. ആ അർത്ഥതലം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക എന്ന് മാത്രമാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ബാക്കി ഞാൻ എന്ത എത്രയെന്ന് പറഞ്ഞാൽ ആ വിഷയങ്ങളുടെ ഒരു പത്ത് ശതമാനം പോലും പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. അത് നമ്മുടെ തുടർ ക്ലാസ്സുകളിലൊക്കെ വിശദമായ വിവരണങ്ങൾ വരും എന്ന് മാത്രമാണ് എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്. സലാം.